ഹലോ ഗെയ്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററിൽ റിലീസായ ഒരു പടത്തെക്കുറിച്ചാണ്. പടം വിനീത് ശ്രീനിവാസനാണ് സംവിധാനം ചെയ്തത്. ഈ പേര് മതി നിങ്ങൾക്ക് ഏതാണ് പടം എന്ന് മനസ്സിലാക്കാൻ. അതെ, നമ്മൾ കരമെന്ന് പറയുന്ന പടത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കരത്തിൻ്റെ റിവ്യൂവിലേക്ക് കിടക്കാം. അപ്പോൾ കരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ ഫസ്റ്റ് ഹാഫും നൈസായിരുന്നു. ഒരു എന്താ ഒരു സോ മൂഡിലൊക്കെ പോയി ഞാൻ വിചാരിച്ചു ഇൻ്റർവെല്ലൊക്കെ ആകുമ്പോൾ ഒരു തീയിട്ട് നമ്മളെ തിയേറ്ററിൽ സെക്കൻഡ് ഹാഫിന് വേണ്ടി വെയിറ്റ് ചെയ്യിപ്പിക്കുമെന്ന്. പക്ഷേ ഇതിൽ ഫസ്റ്റ് ഹാഫ് പോയി പോയി ഇൻ്റർവെല്ലാകുമ്പോൾ ഒരു ഫൈറ്റ് വരും. സത്യം പറയാലോ, ഒരു സിനിമയിൽ ഫൈറ്റ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഫൈറ്റ് കണ്ടപ്പോൾ തന്നെ പടം പോയി എന്ന് മനസ്സിലാക്കുന്നത്. ഇതിലെവിടെ ഫൈറ്റ് തുടങ്ങുന്നോ അവിടെ പടം പോയി. ഇത്രയും പോയി നിൽക്കുകയാണെങ്കിൽ ഫൈറ്റ് തുടങ്ങി ഇങ്ങനെയാവും. എൻ്റെ പണിയിലെ ഫൈറ്റ് ആരാണ് ചെയ്തതെന്ന്, കൊറിയോഗ്രാഫ് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ പറ്റ ബോറായിട്ടുണ്ട്, ഒട്ടും പോരാ. ഇനി ആ നടൻ്റെ പെർഫോമൻസ് കണ്ടാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഫസ്റ്റ് ഹാഫ് കഴിയുന്നതിന് മുമ്പുള്ള ആ ഫൈറ്റിൽ നമ്മളെ മെയിൻ മെയിൻ അല്ല, ഒരു ചെറിയ വില്ലനുണ്ട്. ആ വില്ലൻ്റെ അടി, ആ വില്ലൻ അമ്മ അടിപൊളി ഫൈറ്റ് ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ നടൻ അവിടെ പട്ടാളക്കാരനാട്ടോ, വലിയ പട്ടാളക്കാരനാണ്. അവിടെ നിന്ന് ഭയങ്കര ട്രെയിനിങ് ഒക്കെ കിട്ടിയ ആളാണ്. അയാളാണ് അവിടെ കിടന്ന് ആ ചെറിയ വില്ലനെ അടിച്ച് കൊല്ലാൻ കഷ്ടപ്പെടുന്നത്. ഞാൻ മിക്കവാറും വിചാരിച്ചു ആ ചെറിയ വില്ലൻ ഇവനെ കൊന്നിട്ട് സുഖമായിട്ട് സെക്കൻഡ് ഹാഫും അല്ല സെക്കൻഡ് ഹാഫിൽ തന്നെ കഥ തീർക്കുമെന്ന്. വായം കൊണ്ട് അവനൊരു ആസ്മ ഉള്ളതുകൊണ്ട് നമ്മളെ നായകൻ വന്ന് അവനെ കൊന്നളഞ്ഞ്. ഇല്ലെങ്കിൽ എന്താ പറയുക, ആ നായകൻ ചത്തിട്ടുണ്ടാവും. എന്നിട്ട് നായകൻ ഇങ്ങനെ പോകുമ്പോൾ നമ്മളെ മറ്റേ ലിയോ സിനിമയിലെ വിജയിൻ്റെ ഒരു നോട്ടൊക്കെ അല്ലേ ബാക്കോട്ട്, അവിടെയാണ് ഇന്റർവെല്ലിനെ എഴുതി കാണിക്കുക. വിജയ് നോക്കുമ്പോൾ ഒരു ഓറയും ഒരു രോമാഞ്ചമൊക്കെ ഉണ്ട്. പക്ഷെ ഇവൻ നോക്കുമ്പോൾ രോമാഞ്ചം ഇല്ല, ആറേ ഇല്ല. സത്യം പറഞ്ഞാലോ ഇതിന് നോവൽ എന്ന് പറഞ്ഞ ആളാണ് ചങ്ങായിൻ്റെ സെന്റിമെന്റ്സ് കൊള്ളാം, എന്താ പറയുക സെന്റിമെന്റ്സ്, ഫാമിലി, അങ്ങനെ പലതും നല്ല ലവ് എല്ലാം അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ആശൻ പറ്റൂല, ചങ്ങായിനെ കൊണ്ട് ആശം പറ്റൂല. അല്ലെങ്കിൽ കുറച്ചും കൂടെ പടം ചെയ്തിട്ട് ഒരു എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് വന്നിട്ട് ഈ നമ്മളെ നോവൽ എന്ന് പറഞ്ഞ ചങ്ങായി ആശം ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഉറപ്പാണ് കൊള്ളായിരിക്കും. പക്ഷെ ഇത് പോരാ, ഒട്ടും പോരാ. ഇത് വേറെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇതിലെ സാം റഹ്മാൻ സാം റഹ്മാൻ ഏട്ടൻ്റെ കുറച്ച് ചെണ്ടകൊട്ടും പിന്നെ വേറെ ഒരു മറ്റേ തിരയിലെ കുറച്ച് മ്യൂസിക് പോലത്തെ മ്യൂസിക്കും അങ്ങനെ പലതും ഉണ്ട്. അത് ഞാൻ തിര മറ്റേ ഓ അങ്ങനെ ഒരു മ്യൂസിക് ഉണ്ട്, അത് കൊള്ളാം. പക്ഷെ ചെണ്ട കൊട്ടാണ് എനിക്ക് മനസ്സിലാവാത്ത. ഇത്രയും വലിയ ഫൈറ്റ് എടുക്കുമ്പോൾ അവിടെ ചെണ്ട കൊട്ടുന്ന സിങ്കാരി മേലൊക്കെ അതൊക്കെ എങ്ങനെ ചിന്തിക്കാൻ പറ്റി? ആർക്ക് ശ്രീനിവാസന്റെ വിനീത് ശ്രീനിവാസനെ കുറിച്ച് ഞാനൊന്നും പറയൂല. കാരണം എന്താ വെച്ചാൽ ചങ്ങായിനെ ഒരു രണ്ട് പടം കൊണ്ട് പൊട്ടിന്ന് വെച്ചൊന്നും നമ്മളെന്താ ഇല്ല, ഇനിയും തിരിച്ചു വരും. ചങ്ങായിക്ക് കഴിവുണ്ട്, ചങ്ങായി വരും. അതേപോലെ തന്നെയാണ് ലോകേഷ്, അങ്ങനെ എല്ലാവരും. ഞാൻ ഒരു ഒരു ഡയറക്ടറെ ഒരു പടം കൊണ്ടോ രണ്ട് പടം കൊണ്ടോ കുറ്റം പറയൂല. അവർക്ക് എന്താ പറയുക, അവർക്ക് കഴിവുണ്ടെങ്കിൽ അവർ തിരിച്ചു വന്നിരിക്കും. ആ പിന്നെന്താ പറയുക, ആ പിന്നെ ഇതിൽ പറയാനുള്ള ആള് പിന്നെ ആരെ ഓർമ്മ വരുന്ന വെച്ചാൽ ആ വില്ലന്മാർ. ഇതിൽ നായകനെക്കാട്ടി ഒരു പടി മേലെയാണ് ഇതിലുള്ള എല്ലാ വില്ലന്മാരും. ഇവാമുക്കുമനച്ചാണെങ്കിലും പിന്നെ ഫസ്റ്റത്തെ ആ ചെറിയ വില്ലനാണെങ്കിലും എല്ലാവരും നായകനെക്കാട്ടി മേലെയാണ്. അങ്ങനെയാണ് ഒരു സിനിമയിൽ വേണ്ടത്. പക്ഷെ ഇതിൽ നായകന് വല്ലതും വേണ്ടേ? നായകൻ എന്തെങ്കിലും ചെയ്യണ്ടേ? നായകൻ ഇതിലൊരു എന്താ പറയുക, ഒരു I movement പോലും ഇല്ല. വില്ലന്മാർക്കുണ്ടെങ്കിൽ നായകൻ I movement ഇല്ല. ലാസ്റ്റ് വരെ ഇവാമുക്കമനച്ചാണ് എന്താ പറയുന്നില്ല, ലാസ്റ്റ് വരെ അടിയൊക്കെ കിട്ടുന്നത് നായകനാണ്. അടിയോ അടി, ഇതിൽ എന്താ പറയാ, ഫുൾ അടിയും നായകനാണ്. വില്ലന്മാർക്ക് ഇതിലെന്താ പറയാ, അടി കൊടുക്കുക അത്രേ ഉള്ളൂ. നായകൻ ഒരു തിരിച്ചൊരു ഇതുമില്ല. അവിടെ നിന്ന് എന്തൊക്കെയോ മാസം കാണിക്കുന്നുണ്ട്, ഇങ്ങനെ തോക്കൊക്കെ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ ഒരു പട്ടാളക്കാരെ നാണം കെടുത്താണ്ടൊക്കെ പറയും. ഒരു പട്ടാളക്കാരൻ ഇങ്ങനെയാണോ? എത്ര വർഷം കഴിഞ്ഞാൽ അവർ ട്രെയിനിങ് ഇങ്ങനെ മറന്നു പോകും? ഇല്ല. ഇത് എന്തൊക്കെയൊക്കെയോ പറയപ്പോ. പിന്നെ ഇതിലെ ഏറ്റവും പ്ലസ് പോയിന്റ് നമ്മളെ എന്താ പറയാ, ഇവാ മുക്കമനോജും ബാബുരാജുമാണ്. രണ്ടു പേരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവാ മുക്കമനോജിന്റെ ചില സീൻസൊക്കെ വേറെ ലെവൽ. ഇൻട്രോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കൈയടിച്ച് വിസിലടിച്ച്, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ കെ ബി എഫ് സി ആണ്, അതുകൊണ്ട് ഇവാസനെ കണ്ട അപ്പം കൈയടിക്കും. കിടില സാധനമായിരുന്നു. ആ ഇവാ മുക്കമനോജിന്റെ എന്തായിരുന്നു നല്ല ഇൻട്രോ, നല്ല എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാബുരാജ് എൻ്റെ മോനെ ഒരു രക്ഷയില്ല. കോമഡി എന്ന് പറഞ്ഞാൽ ഓ രണ്ട് മൂന്ന് കോമഡി ഒക്കെ ഉണ്ട്. ചിരിച്ചിരിച്ചിരിച്ച് എൻ്റെ മോനെ സെക്കൻഡ് ഹാഫ് കൊണ്ടുപോകാൻ എൻ്റെ ഒരു ബോറും ഇല്ലാതെ കൊണ്ടുപോകാൻ കാരണം ഒരേ ഒരാൾ ബാബുരാജ് മാത്രം, വേറെ ആരുമല്ല. പിന്നെ സാജോനുണ്ട്. സാജോനെ കുറിച്ച് പറയുമ്പോൾ എന്താ പറയുക, ആ കൊള്ളായിരുന്നു ഇൻട്രോ ലാസ്റ്റ് വരെ. പക്ഷെ ലാസ്റ്റ് സാജോന് വേണ്ടി മറ്റേ റൊമാൻസിൽ ചെയ്ത പോലത്തെ ഒരു സംഭവം ഇതിൽ ചെയ്യുന്നുണ്ട്. അത് എന്തിനായിരുന്നു ഏതിനായിരുന്നു എന്നൊന്നും അറിയില്ല. എന്തായാലും നായകനെക്കാട്ടും ബിൽഡപ്പ് ഉണ്ടായിരുന്നു അതിന് കേട്ടോ. നായകൻ വരുമ്പോൾ ഒരു ഇതില്ലെങ്കിലും അതിനൊരു കണ്ടോണ്ടെങ്കിലും ഒരു ഇത് വരുന്നുണ്ട്, ഒരു ഇത്. ഇത് ഫൈ ഇതിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ് ഫൈറ്റാണ്. ബാക്കി ഇതിൽ ഫൈറ്റ് നന്നായി, കഥയ്ക്ക് കുറച്ചും കൂടെ എന്താ പറയുക ലോജിക്കും കൂടെ വരുത്തി എൻ്റെ ഈ പടം എടുക്കുകയായിരുന്നെങ്കിൽ നല്ലൊരു പടമായിരുന്നു. എന്ന് വെച്ചാൽ തിര പോലെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ ഒരു പടമായിരുന്നു. നമുക്ക് തന്നെ തോന്നും ഇതൊരു മാർക്കോ രീതിയിലുള്ള മേക്കിംഗ് ആണെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക ജോൺ വിക്ക് രീതിയിലുള്ള മേക്കിംഗ് ആണെങ്കിൽ പടം വേറെ ലെവലായിരിക്കും എന്ന്. അതിൻ്റെയൊക്കെ ഫൈറ്റ് പോലൊക്കെ ആണെങ്കിൽ ഒരു രസമില്ല. ഇതിൻ്റെ സോങ്ങും അതേപോലെ ആണെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. നമ്മൾ ഓ സീ അടിപൊളി എന്താ പറയുക, ഇപ്പോൾ മലയാളത്തിൽ ജയിച്ച മാ മാർക്കോ തന്നെ, മാർക്കോ അല്ലെങ്കിൽ എന്താ പറയുക ടൊവിനോൻ്റെ അടി പടമില്ല, അതേപോലത്തെ ഫൈറ്റ് പടങ്ങളിലെ ഫൈറ്റൊക്കെ ആണെങ്കിൽ പടം എവിടെ എത്തണ്ട. പക്ഷെ എന്ത് ചെയ്യാൻ, എവിടെ എത്തിയില്ല. ടൈം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ പോയി കാണാം, ഇല്ലെങ്കിൽ ഒ ടി ടി വരുമ്പോൾ കാണാം. അല്ലാതെ വലിയ ഇമ്പ്രസിങ്ങും വലിയ വലിയ പടമൊന്നുമല്ല. ഈ ഈ ഈ വർഷം എന്ന് പറഞ്ഞ ഈ വർഷം നല്ല ഡയറക്ടർമാർക്ക് ശരിയല്ലാന്ന് തോന്നുന്നു. ലോകേഷ്, കാർത്തി സുബ്ബരാജ്, എന്താ പറയുക ഇപ്പൊ വിനീത് ശ്രീനിവാസൻ, പിന്നെ കഴിഞ്ഞ ആഴ്ച എന്തായിരുന്നു ജിത്തു ജോസഫ്, അത് കഴിഞ്ഞ് പിന്നെ ആരാ വെട്രിമാരൻ മാത്രം കുറച്ച് രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. വേറെ ഇങ്ങനെ നല്ല ഡയറക്ടേഴ്സ് ഒക്കെ ഈ വർഷം കണ്ടേഴ്സിനെ കൊണ്ട് എന്താ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഈ വർഷം ഈ നല്ല ഡയറക്ടേഴ്സിന്റെ പടങ്ങൾക്കൊന്നും വെയിറ്റ് ചെയ്യാതിരുന്നാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ പോയി തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്യുക. ടൈം എന്തായാലും അടുത്തൊരു മൂവി റിവ്യൂ ആയി വരുന്നവരേക്കും ബൈ.